Peace Public School, Kottakkal, nurturing world class leaders.
പഠനത്തോടൊപ്പം ജോലി ചെയ്ത് ഉന്നത വിജയം കൈവരിച്ച Kottakkal സ്വദേശി ജയസൂര്യയ്ക്ക് സ്വന്തമായ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനുവിന്റെ നേതൃത്വത്തിലാണ് ജയസൂര്യയ്ക്ക് വീടൊരുങ്ങിയത്.
തെരുവിൽ ആക്രി സാധനങ്ങൾ പെറുക്കിവിറ്റ് പതിനെട്ട് വർഷമായി രോഗിയായി കിടപ്പിലായ ഭർത്താവിനെയും ഏക മകനെയും സംരക്ഷിച്ചു പോന്നിരുന്ന സേലം സ്വദേശിനി ഗോവിന്ദാമ്മ തന്റെ മകനെ ഏറെ കഷ്ടപ്പെട്ടാണ് പഠിപ്പിച്ചിരുന്നത്. ക്ലാസ്സില്ലാത്ത ദിവസങ്ങളിലും ഒഴിവു സമയത്തും ജോലി ചെയ്ത് ഉന്നത പഠനം നടത്തിയിരുന്ന ജയസൂര്യയുടെ വാർത്ത ആദ്യം പുറം ലോകത്തെത്തിച്ചത് Nava News ആയിരുന്നു. Kottakkal ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു റിസൾട്ട് അറിയാൻ ജോലി സ്ഥലത്തു നിന്നുമെത്തിയ ജയസൂര്യ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടി മുന്നേറിയതോടെ സഹായഹസ്തങ്ങളുടെ പെരുമഴയായിരുന്നു. എന്നാൽ സ്വന്തമായി ഒരു കിടപ്പാടമെന്ന ആഗ്രഹം മനസ്സിൽ ഒതുക്കുകയല്ലാതെ വേറെ വഴി ഈ കുടുംബത്തിനുണ്ടായിരുന്നില്ല. കുടുംബത്തിന്റെ അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ട നാസർ മാനു വേണ്ട സഹായവുമായി എത്തുകയും മൂന്ന് വർഷത്തിനുള്ളിൽ തന്റെ വലിയ ആഗ്രഹം സാധിച്ച നിമിഷങ്ങൾക്കാണ് Kottakkal മദ്രസമ്പടി അതിർത്തിയിലെ ജനങ്ങൾ സാക്ഷിയായത്. ഇരുപത്തിമൂന്ന് വർഷമായി കോട്ടക്കലിൽ താമസിക്കുന്ന ജയസൂര്യയ്ക്ക് മൂന്ന് സെന്റ് സ്ഥലത്ത് അഞ്ഞൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റ് വീടാണ് നിർമ്മിച്ചു നൽകിയത്. തന്റെ സ്വപ്നം യാഥാർത്ഥ്യമായതിൽ സന്തോഷമുണ്ടെന്നും ഒരു I A എസുകാരനാകണമെന്നാണ് ആഗ്രഹമെന്നും ജയസൂര്യ നവ ന്യൂസിനോട് പറഞ്ഞു.
പ്രത്യേകിച്ച് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നവാവിഷൻ ഏഹ്, പ്രേക്ഷകരിലേക്ക് ജയസൂര്യ എന്ന ഈ വ്യക്തിയുടെ മുഖം എത്തിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഭാഗ്യം ലഭിക്കുമെന്ന് തോന്നിയിരുന്നു?
ഇല്ല, തീർച്ചയായിട്ടും തോന്നിയിട്ടില്ല. കാരണം ഞങ്ങൾ Kerala ത്തിലെത്തിയിട്ട് ഏകദേശം ഇരുപത്തി ഇരുപതിനടുത്ത് കൊല്ലങ്ങളായി. അത്രയും കാലം ക്വാർട്ടേഴ്സിൽ തന്നെയാണ് താമസിച്ചത്. പിന്നീട് ഞങ്ങൾ അറിയപ്പെടുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ എൻ്റെ പ്ലസ് ടു റിസൾട്ടിൽ ഫുൾ എ പ്ലസ് കിട്ടി ആ ഒരു സമയത്താണ്. അന്ന് നിങ്ങളെ പോലുള്ള നല്ല മാധ്യമങ്ങൾ നമ്മളെ മുന്നോട്ട് കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ് പിന്നീട് ഒരുപാട് പേരെ അറിയാൻ സാധിച്ചതും അതുവഴി വീടെന്നൊരു സ്വപ്നത്തിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചതും.
ഇനി എന്താണ് ആഗ്രഹം? എങ്ങനെയാവാനാണ് ഉദ്ദേശിക്കുന്നത്?
എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്കൊരു I A S officer ആവണമെന്നാണ്. എനിക്ക് ഇന്ന് വീട് കിട്ടിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് പൂർണ്ണമായിട്ടും സന്തോഷിക്കാൻ കഴിയുന്നില്ല. കാരണം നിങ്ങൾക്ക് എൻ്റെ ബന്ധുക്കളെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അവരും എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ ആക്രി സാധനം എടുത്ത് അങ്ങനെ നടക്കുന്നത്. അവർക്കും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, വീട് വാങ്ങണം, സ്ഥലം വാങ്ങണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനുള്ള ഇതൊന്നുമില്ല. അപ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ സാ സാധ്യമാക്കാൻ എൻ്റെ കൂടെ കൈത്താങ്ങായി നിന്ന ഒരുപാട് കൂട്ടായ്മകളും നല്ല മനുഷ്യത്വമുള്ള വ്യക്തികളുമാണ്. അങ്ങനെയുള്ളവരുടെ ഇടപാടുകൾ ഇനിയും കൂടുതൽ ഇടപെടലുകൾ കൂടുതലായിട്ട് വേണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ മാത്രമേ ബാക്കിയുള്ളവരും ഇതുപോലെ ഒരു നല്ലൊരു സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കും അതുപോലുള്ള ആക്ടിവിറ്റീസിൽ പങ്കാളിയാവണം. പ്രത്യേകിച്ച് ഒരു ഒരു പവറോട് കൂടി തന്നെ, ഒരു I A S ഉദ്യോഗസ്ഥൻ എന്ന പവറോട് കൂടി തന്നെ ഈ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനിപ്പോൾ സെൻറ്റ് ജോസഫ് കോളേജ് ദേവഗിരി കോഴിക്കോടിലെ M A economics first year ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ കോളേജിൽ ആ കോളേജിലുള്ളവർ തന്നെ ഒരുപാട് ഹെൽപ്പുകൾ ചെയ്തിട്ടാണ് എൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൂടാതെ നാട്ടുകാർ ഇപ്പോഴും എന്നെ പുറത്തുനിന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ ചോദിക്കും, എന്തെങ്കിലും പേന വേണോ, പെൻസിൽ വേണോ, എന്തെങ്കിലും ഉപകാരം, എന്തെങ്കിലും പഠന ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണം. അവർ ഫുള്ള് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. കൂടാതെ ഞാൻ വാസ്ത്രം ലീഡർഷിപ്പ് അക്കാഡമി തിരുവനന്തപുരത്ത് സിവിൽ സർവീസ് കോച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊരു I A S ഉദ്യോഗസ്ഥൻ എന്നുള്ള ആ ഒരു ഇതിലേക്ക് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നുണ്ട്. ഞാനും ആ ഒരു പാതയിലൂടെ തന്നെ.
K C Kunjutty Kadampuzha, Ansar Anapra, Nisar Kurikkal, Abduba Vengara, Pramod Cherai, Aneefa Haji Vallappuzha, Moideen Haji Manjeri, Majid Manjeri, Shihab Santhwanam, Ashrayam charity trust, Nasar, K C Abdul Azeez എന്നിവരും ഇതിനുവേണ്ടി നാസർ മാനുവിന്റെ ഒപ്പം ചേർന്നു.
അപ്പോൾ എന്തായാലും ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. കാരണം Kottakkal മുനിസിപ്പാലിറ്റിയിലുള്ള ജയസൂര്യക്ക് സ്വന്തമായിട്ടൊരു വീടായിട്ടുണ്ട് ഓൻ്റെ അമ്മച്ചിക്കും. കാരണം പതിനെട്ട് വർഷത്തോളം എൻ്റെ അച്ഛന് കിടപ്പിലായിരുന്നു, ആക്സിഡൻറ്റ് പറ്റി. പിന്നീട് ആ അമ്മ ആരാൻ്റെ തൊടിയിലോ അല്ലെങ്കിൽ അക്രി പെറുക്കാനൊക്കെ പോയിട്ടാണ് ഈ അനിയൻകുട്ടീനെ വളർത്തിയുണ്ടാക്കിയത്. പ്ലസ് ടുവിനും എ പ്ലസിനൊക്കെ ഫുൾ എ പ്ലസ് പഠിച്ച് മാതൃകയായ ഈ അനിയൻകുട്ടിക്ക് ഒരു വീട് എന്ന സ്വപ്നം വളരെ സന്തോ വിഷമത്തിലായിരുന്നു. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടി ഒരുപാട് നല്ല മനുഷ്യർ കൂടിയപ്പോൾ ആ വീടെന്ന സ്വപ്നം ഇവിടെ പോണേ. ഇന്ന് അതിൻ്റെ താക്കോൽദാനം ഇവിടെ നിർവഹണം ഉണ്ടായി. എന്തായാലും ഇപ്പോൾ സന്തോഷത്തിലല്ലേ?
സന്തോഷം.
ഇനി അവൻ തന്നൊരു വാക്കുണ്ട്, മാനുക്ക ഞാൻ പഠിക്കും, പഠിച്ച് I A S ആവും, കലക്ടറായാലും ഞാൻ പാവങ്ങളെ സഹായിക്കുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട് അല്ലേ?
അതെ.
അത് ഞങ്ങൾ തമ്മിലൊരു കരാറും കൂടിയാണ്. പിന്നെ അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. ആത്മാർത്ഥമായിട്ട് ഈ അനിയൻകുട്ടിനെ രക്ഷപ്പെടുത്തുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. ഈ നമ്മളൊക്കെ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ വഴി മുട്ടുമ്പോൾ ഇന്ന് നമ്മളവരെ ചേർത്ത് പിടിക്കാൻ പിടിക്കാൻ കഴിഞ്ഞാൽ നാളെ അവർ വളർന്ന് വലുതായി ഉന്നതിയിലെത്തുമ്പോൾ അവരെ ജീവിതം അവർക്ക് ഓർമ്മ വരും. അന്ന് അവരെ പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കും. അവിടെ ജാതിയും മതവും രാഷ്ട്രീയമൊക്കെ മറന്ന് മനുഷ്യനെ സഹായിക്കണ മനുഷ്യരായി മാറും. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് ഇന്നത്തെ ഈ പരിപാടിയിൽ ഞങ്ങൾക്കിത് ഈ താക്കോൽ കൊടുക്കാൻ കഴിഞ്ഞില്ല. Thanks.
Varambanala സ്വദേശി കുഞ്ഞുമോൻ ഹാജി സൗജന്യമായി നൽകിയ സ്ഥലത്താണ് നാസർ മാനു ജയസൂര്യയ്ക്ക് വീട് വെച്ച് നൽകിയത്. താക്കോൽദാന ചടങ്ങിൽ ward councillor P T Abdu, Kabeer master, M P Haridasan master, Sajid Mangattil, Kottakkal press club president Sandeep K Nair, Sudhakaran Kottakkal, K C Kunjutty തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ജയസൂര്യ നമുക്കറിയാം, രണ്ടും ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മുടെ മാധ്യമങ്ങളിൽ പ്രധാന തലക്കെട്ടായി വന്നിരുന്നു. Kottakkal രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനൊക്കെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയിട്ടുള്ള ജയസൂര്യ, അന്യസംസ്ഥാനത്ത് വന്ന് Kerala ത്തിൻ്റെ മകനായി മാറിയ ജയസൂര്യ വലിയ സാമ്പത്തിക പ്രയാസങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് ഈ വിദ്യാഭ്യാസ രംഗത്ത് ഈ വിജയം നേടിയത്. തീർച്ചയായിട്ടും നമുക്കറിയാം, അന്ന് ജയസൂര്യയുമായി ബന്ധപ്പെട്ട വാർത്ത വന്നപ്പോൾ കിടന്നുറങ്ങാൻ ഒരു വീടില്ല, കഴിയുന്ന സാഹചര്യം കഴിഞ്ഞുകൂടുന്ന ക്വാർട്ടേഴ്സിൽ വളരെ പരിമിതമായ സൗകര്യത്തിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. അത്തരത്തിലുള്ള ഒരു വാർത്ത അറിഞ്ഞാണ് നാസർ മാനുക്ക പോലുള്ള ജീവകാരുണ്യ രംഗത്ത് സജീവമായ Kerala ത്തിൻ്റെ സാന്നിധ്യമായിട്ടുള്ള ഒരു പറ്റം ആളുകൾ അവരുടെ നല്ല മനസ്സ്, പ്രത്യേകിച്ചും നാസർമാനൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒരു കോർഡിനേഷൻ നടത്തി കുറേ ആളുകളെ, നല്ല സുമനസ്സുകളെ ഇതിൻ്റെ ഭാഗമാക്കി. അങ്ങനെ ജയസൂര്യക്ക് ഇതാ ഒരു നല്ല വീട്, മനോഹരമായൊരു വീട് ഇവിടെ സാധ്യമാക്കി കൊടുത്തിരിക്കുകയാണ്. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ജയസൂര്യ നാളെ നമ്മുടെ നാടിൻ്റെ ഒരു അഭിമാനമായി മാറട്ടെ, കൂടുതൽ വിജയങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം നാസർമാനൊക്കെ ഉൾപ്പെടെയുള്ള ഇതിൻ്റെ പിന്നിലുള്ള ആളുകളെല്ലാവരെയും ഒരിക്കൽ കൂടെ അഭിനന്ദിക്കാനും കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.